ഗായ്സ്, മതപ്പാട് വന്ന ആനയ്ക്ക് എന്റർടൈൻമെന്റിന് വേണ്ടി എന്തൊക്കെയാ പെടാപ്പാട് ചെയ്യുന്നത് അവിടെ. ഓഹ്,
എന്റെ പൊന്നേ.
ആ കയറ് ഉണ്ടോ? അവൻ കലിപ്പിക്കുക അവനായിട്ട്. എന്നാലല്ലേ അവൻ എന്തെങ്കിലും റിയാക്ഷൻ ചെയ്യത്തുള്ളൂ, എന്നാലല്ലേ അവന് അവൻ്റെ ഫ്രസ്ട്രേഷൻ മാറത്തുള്ളൂ. അവനാ പ്രാന്തളവിരിക്കുന്ന സമയമല്ലേ ഈ ആനയ്ക്ക്. ഉം. അവനെന്തെങ്കിലും ചെയ്യുന്ന കാണുമ്പോൾ അത് പിടിച്ച് വലിച്ച് ആ കറക്കാൻ തോന്നുന്നു. അയ്യോ, കണ്ട കണ്ട. ഉം. ഓ, കൊമ്പേ ചുരുട്ടി പിടിക്കും കേട്ടോ. കണ്ട, അവൻ്റെ ഇടയ്ക്ക് അവൻ, അയ്യോ, അവൻ ചവിട്ടി ചുമ്മാ കാണിക്കുക അവനെ കലിപ്പിക്കാൻ. പാപ്പാനോടുള്ള ദേഷ്യമായിരിക്കും അവനാ കയറെ തീർക്കുന്നത്, വേറെ കാര്യം. ആ സമയത്ത് ആര് വന്നാലും ദേഷ്യമാ മതപ്പാടാണെങ്കിൽ. പുള്ളി പുള്ളി ചാടി ചവിട്ടുന്നതൊക്കെ വിറ്റ് വലിക്കാൻ വേണ്ടി കേട്ടോ. ഓ, ആനയായിട്ടാ മൽപ്പിടുത്തം.